ഹലോ, അപ്പൊ നമ്മുടെ Ammayum Makkalum vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഓണപ്പരിപാടിയും തിരക്കുകളും ഇവിടുത്തെ ഒരു വിധമൊക്കെ കഴിഞ്ഞു. അപ്പൊ സന്ധ്യയും കുഞ്ഞും മോനും സന്ധ്യന്റെ വീട്ടിലേക്ക് പോകുക കേട്ടോ. അവിടെ കുറച്ച് ദിവസം കൂടി കൂടാൻ പോവുക.
ഭാര്യ വീട്ടിൽ ഓണം ആഘോഷിക്കും.
അതെ, വീട്ടിൽ ഓണം ആഘോഷിക്കാം.
അല്ലേ, ഭാര്യ വീട്ടിൽ ഒന്നാം ഓണത്തിന് പോകാൻ പറ്റില്ല.
ആ,
ഇല്ല ഇല്ല.
പോകാൻ മൂന്നാം ഓണത്തിനവിടെ പരിപാടിയായിരുന്നു.
ഒന്നാം ഓണത്തിന്, രണ്ടാം ഓണത്തിനും മൂന്നാം ഓണത്തിനും പോയില്ലേ അല്ലേ?
അല്ലെ, ഒന്നാം ഓണത്തിന് പോയാൽ ഒരു ദിവസം ഇരിക്കാൻ പറ്റില്ല, തിരുവനന്തപുരം ഇങ്ങോട്ട് വരണ്ടേ.
ആ അതെ അതെ അതെ.
അപ്പം മൂന്നാം ഓണത്തിനാണ് കേട്ടോ പോകുന്നത്. ഇന്ന് മൂന്നാം ഓണമാണ്.
അല്ല, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ?
അല്ല, എല്ലാവരും തിരുവനന്തപുരമൊക്കെ പോയി, പക്ഷെ ഒറ്റ ദിവസം ഇരിക്കുള്ളൂ.
ഇത് കൊറേ ദൂരമല്ലേ ഇത്?
ആ, ഞാൻ പോയ ഒരാഴ്ച ഇരുന്നിട്ടില്ല, ഭാര്യ വീട്ടിൽ ഇരുന്നിട്ട് വരുള്ളൂ.
ആ ആ അതെ അതെ അതെ.
ഭാര്യ വീട്ടിൽ ഈ മാസം രണ്ടാമത്തെ പ്രാവശ്യം പോകുന്നു. ആഗസ്റ്റിൽ ആഗസ്റ്റ് അഞ്ചിന് പോയിട്ടുണ്ടായിരുന്നു.
ആ അതെ.
പത്ത് ദിവസം മുൻപ് പോയിട്ടുണ്ടായിരുന്നു.
ഹലോ ഗൈസ്, നമ്മൾ പാലക്കാട്.
എന്താ പറഞ്ഞേ?
ഹലോ ഗൈസ്,
പറ പറ പറ.
നാണം.
അമ്മ പറഞ്ഞ അവർ കേൾക്കുന്നത്.
അല്ല, അങ്ങനെയല്ല, അതിന് അല്ല അർത്ഥമില്ലല്ലോ. അവർക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മളും കുറെ ഇങ്ങനെയല്ല, ഞാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകും കേട്ടോ. ഇവിടെ എന്തെങ്കിലും ചെന്നാൽ ഞാൻ ഓടി ഓടി എൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. എനിക്ക് ഞാൻ പിന്നെ അത് അടുത്താണ്. പക്ഷെ ഇവർ കുറച്ച് ദൂരമല്ലേ. ഇവരൊരു ശരിക്കും പറഞ്ഞാൽ രണ്ട് മാസം ഒരു പ്രാവശ്യം പോകും. ഇപ്പൊ കുറച്ച് ദിവസം ഇപ്പൊ കുറച്ച് ആ ഇപ്പൊ എന്തോ പിന്നെ കല്യാണം ഉണ്ടായിരുന്നു തൃശ്ശൂരവന്.
ഒരു മാസത്തിൽ ഇപ്പൊ രണ്ട് പ്രാവശ്യം പോയി.
അപ്പൊ പിന്നെ അടുത്ത് അവിടെയായിരുന്നു അവർ പോയത്.
ആ,
അല്ല, അവിടെ അടുത്ത് താമസിക്കാൻ പറ്റിയത്. രണ്ട് പിറ്റേ ദിവസം തന്നെ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ നമ്മൾ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവർ അവിടെ പോയാലും വർക്ക് ചെയ്യുന്നു.
ഷൂട്ടിംഗ് ആയാലും പിന്നെ എവിടെ പോയാലും നമുക്ക് കുഴപ്പമില്ലല്ലോ.
എവിടെ പോയാലും വർക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു പോയിട്ട് കുറച്ച് ദിവസം നിന്നിട്ട് വന്നാൽ മതി. ഞാൻ ഇന്ന് അതാ പറഞ്ഞിട്ട് എപ്പോ വരുന്നത്. ചിലപ്പോ ഞാൻ പറയും കുറച്ച് ദിവസം നിന്നാ. പക്ഷെ ഇവര് എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ ചിലപ്പോ പെട്ടെന്ന് വരുന്ന മോൻ പറഞ്ഞത് നിക്കോർ എന്താ അറിയാം. അവർ പോയി സന്തോഷത്തിലിരുന്നിട്ട് പറ്റാ. അവർക്ക് അവിടെ പോയി ചുറ്റി കാണാനും എടുക്കാനും പിന്നെ അവരുടെ കുടുംബക്കാരെ കാണാനൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അതൊക്കെ പോയി കണ്ട് എടുത്ത് സമാധാനത്തിൽ വരട്ടെ അല്ലേ?
വേറെ ദിവസം ഓണമൊക്കെ അടിപൊളിയായിരുന്നില്ലേ?
അച്ഛനവിടെ
അച്ഛനവിടെ കുഞ്ഞുസെ വേമ്പാ ഒരു ബാണ്ടൊക്കെ ഇട്ടുണ്ട്.
സുവേട്ടാ,
എന്റെ ബാണ്ടൊക്കെ ഇട്ട് കാണിച്ചു കൊടുക്കാം.
ഇത് കുഞ്ഞിന്റെ
ഏ നമ്മൾ പോകുമ്പോ എപ്പോഴും ഇങ്ങനെയല്ലേ?
ഇത് ക്യാമറ.
ഇത് ക്യാമറ എപ്പോഴും ഉള്ള ക്യാമറ.
അത് നമുക്ക് എപ്പോഴും ഒരു ദിവസത്തേക്കാണെങ്കിൽ നമുക്ക് വലിയൊരു ട്രോളി ഉണ്ടാവില്ലേ?
സച്ചിൻ്റെ ഒരു ലോഡ് വാരി വലിച്ചിട്ടിരിക്കുക കേട്ടോ.
ഗുരുവായൂർ പോകുമ്പോഴും അങ്ങനെയാണല്ലേ, കുറേ ബാഗും ട്രോളിയൊക്കെ ആയിട്ട് പോകും.
അതെ.
എവിടെയെങ്കിലും ഒരു ദിവസം ഞങ്ങൾ ടൂറ് പോവുകയാണെങ്കിൽ
അപ്പൊ ബിഗ് ബോസിലൊക്കെ പോവാണെങ്കിൽ നമ്മളൊരു ഇല്ലേ ഒരു ലോഡ് സാധനങ്ങളും കൊണ്ട് പോകൂല.
സച്ചിന്റെ കണ്ണൊക്കെ കുഴിഞ്ഞിരിക്കുന്നു, ഉറങ്ങാണ്ട്.
ഉറങ്ങ.
നാട്ടിൽ പോകുമ്പോ ഉറങ്ങില്ല കുട്ടി.
ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അത് പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെ അല്ലേ? അച്ഛനും അമ്മേനെയും കാണാൻ പോകുമ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരിക്കുമല്ലോ എല്ലാവരും പോകുന്നത് അല്ലേ? നമ്മളൊക്കെ അങ്ങനെ കഴിഞ്ഞ് വന്നവരല്ലേ.
ഇപ്പൊ ഏകദേശം എത്ര ഇവിടെ എത്ര നാല് മണിക്കൂറുണ്ടല്ലോ സച്ചിൻ? നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നേരെ ഇവിടെ നിന്ന് വളാഞ്ചേരി പോയി കൊപ്പം വഴി.
നൂറ്റി നാല്പത്തി
വേമ്പോ ചോ സന്തോഷം, ഹാപ്പി ആയിരിക്കുകയാണ് കുറെ ദിവസമായി. അച്ഛാ വാശി, ഞങ്ങൾ ഇറങ്ങട്ടെ.
അല്ലെങ്കിൽ പത്ത് മണിക്ക് എണിക്കുന്ന ആളാണ്, ഏഴ് മണിയാകുമ്പോഴേക്കും
ഇഷ്ടാണോ? ഏഹ് അമ്മാമ്മേന്റെ വീട്ടിൽ പോകാൻ ഇഷ്ടമാണോ? ഉറങ്ങി എണിച്ചിട്ടുള്ളൂ, സെറ്റായിട്ടുള്ളൂ, ഒന്ന് ഉഷാറാക്കി എടുക്കണം.
ബ്രഷ് ചെയ്തിട്ടില്ല, കുളിച്ചിട്ടില്ല.
വാ, നേരത്തെ എണിച്ച് പോവാണ്.
അപ്പൊ ഇവര് ഒരുങ്ങിട്ടോ, എല്ലാം എടുത്തു, ബാഗും കാര്യങ്ങളൊക്കെ എടുത്തു. അതാ ഭയങ്കര സന്തോഷത്തില.
ഉണ്ടാ
അപ്പൊ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പൊ അച്ഛൻ വന്നു വഴിക്കൂട്ടി അയക്കാൻ. അപ്പൊ നേരത്തെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു വിധം വെയിലാകുമ്പോഴത്തേക്കും അവിടെ എത്താലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നേരത്തെ ഞാൻ പറഞ്ഞു ഇതിനെയും വെച്ച് കുറച്ചും കൂടി നേരത്തെ പോകുമെന്ന് പറഞ്ഞതാ.
കുഞ്ഞെന്താ പറയാ?
അപ്പൊ അവര് ഇറങ്ങിട്ടോ.
റെഡിയാ? ബിഗ് ബോസിലേക്ക് പോകുന്നതല്ലേ
ആ കൊറേ ബാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയപ്പോ
എനിക്ക് പറയാമത്തെ
ബിഗ് ബോസിൽ പോണ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അത് നടക്കട്ടെ അടുത്ത വർഷം.
കുഞ്ഞ് അതെ അതെ, നടക്കട്ടെ, നടക്കും നടക്കും.
ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ല.
നമ്മൾക്ക് എന്തെങ്കിലും അതെ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിച്ചു തരും ദൈവം.
അതെ,
എല്ലാവരും അച്ഛൻ ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞിട്ട് എന്താണ്?
അങ്ങനെയല്ലേ അല്ലേ? അല്ല, ഇവനെ ഓരോ ബിഗ് വരുമ്പോ അല്ലേ?
അല്ല, ഞാനൊരു സ്റ്റോറി എഴുതിയിട്ടുണ്ട്. അപ്പൊ നീ അത് കഥ എഴുതിയിട്ടുണ്ടായിരുന്നു, ഭാര്യ വീട്ടിൽ പോയി എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ പറഞ്ഞു നീ അത് വെറുതെ ആണോ കാണിക്കാൻ വേണ്ടി. എനിക്ക് ഭാര്യ വീട്ടിൽ പോയി ഞാൻ പറയട്ടെ, ഭാര്യ വീട്ടിൽ പോയി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറെ അളിയന്മാരുണ്ട്. എന്നാലും ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. അച്ഛൻ അച്ഛനെ
അച്ഛൻ മേക്കപ്പ് ചെയ്തില്ല, അതാ അച്ഛൻ ഇറങ്ങാത്തത്.
അല്ല, അച്ഛൻ കിടന്ന് എണീറ്റ് ഇതാ ബ്രഷൊക്കെ ചെയ്ത് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ അച്ഛന് ഞാൻ പറഞ്ഞു ഈ ഡ്രസ്സൊക്കെ മതി സുഖമായിട്ടാന്ന്.
അച്ഛൻ വീഡിയോയിൽ വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും.
പക്ഷെ ഏതിട്ടാലും കറുപ്പാണ്, പിന്നെ അതിൽ അർത്ഥമൊന്നുമില്ല മാറ്റുന്നതിന്.
ഗുഡ് ബോയ് ടാറ്റ ടാറ്റ പറ.
അപ്പൊ കുഞ്ഞുമ്മയൊക്കെ കൊടുത്തു.
അച്ഛനാണ്, അച്ഛന്റെ കമ്പനിയാണ് ബെസ്റ്റ് കമ്പനി.
അതാണ് അച്ഛന് ഇവനില്ലെങ്കിൽ പറ്റില്ല. അച്ഛൻ്റെ അത്രയും പ്രിയപ്പെട്ട കമ്പനിക്കാരവനേ ഉള്ളു.
ഓക്കെ ടാറ്റ പറ.
എവിടെയെങ്കിലും പോകുമ്പോ പറയും ഇവിടെ കുഞ്ഞുണ്ടല്ലോ, പിന്നെ എനിക്ക് ബോറടിക്കില്ല എന്നുള്ളത്.
ഓക്കെ ടാറ്റ പറ. അമ്മനോട് ടാറ്റ പറ. അമ്മനോട് ടാറ്റ പറ. ഹായ്. എന്നാ ഓക്കെ ഞാൻ പോയിട്ട്
ആ
എന്താ കൊണ്ടുവരുന്ന ചോദിക്കും.
വരാം. അപ്പോഴേക്കും അമ്മയും അച്ഛനും കൂടി.
ശരി.
അച്ഛന് കുഞ്ഞില്ലെങ്കിലില്ലേ തീരെ പറ്റില്ല കേട്ടോ, ഭയങ്കര വിഷമവും കുഞ്ഞില്ലെങ്കിൽ. അവനാണ് അച്ഛൻ്റെ അല്ലേ ഏക കൂട്ടുകാരൻ. ആ.